ഹായ്, സ്നേഹത്തോടെ ഞാൻ ashrafkarakkad. ഞാൻ പേര് നാരായണ കാരക്കാടിൽ കേട്ടോ. അപ്പോൾ കാരക്കാട് ചേച്ചിമാർ ഉണ്ടാക്കിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ചെണ്ടുമല്ലി ഫാമിലെ പോലെ കേട്ടോ. ഇവിടെ ഇത് മറ്റേ ചെണ്ടുമല്ലി മാത്രമല്ല, ഒരുപാട് പച്ചക്കറി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷം പങ്കുവെക്കാൻ പോവാണ് കേട്ടോ. വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ഓക്കെ, എന്നാ വാ. ചേച്ചിമാർ എന്തൊക്കെ വർത്താനുണ്ട്?
നല്ല വർത്തമാനം.
സുഖല്ലേ?
ആ.
ഏറ്റവും ഓണക്കാർ ഒരുപാടായിട്ട് ഉണ്ടാക്കിയിട്ടില്ല നിങ്ങൾ?
ആ, ഉണ്ടാക്കി.
എന്തൊക്കെ ഉണ്ടാക്കിയില്ല ഇവിടെ?
ചെണ്ടുമല്ലി, പയറ്, കൂർക്ക, ചോളകം, വെണ്ട, വെള്ളരി, കുമ്പളം, മത്തൻ, പച്ചമുളക്, വഴുതന.
ഒരു വീട്ടിലേക്ക് പോകേണ്ട എല്ലാം ഉണ്ടല്ലേ? വീട്ടിലേക്ക് മാത്രമല്ല, മറ്റേ പൂക്കട വേണ്ട പൂ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ നിങ്ങൾ?
ആ,
ഓക്കെ, അത് നിങ്ങൾ ഒരുമിച്ച് ഉണ്ടാക്കിങ്ങളല്ലേ? അപ്പോൾ ഒരു നിങ്ങളെ അധ്വാനത്തിന്റെ ഭാഗമായി കാണാം ഒക്കെ അല്ലേ? നിങ്ങളെ മനസ്സിന്റെ ഒരു ഭാഗമായി കാണാം ഒക്കെ അല്ലേ? നല്ല മനോഹരമായിട്ട് പൂക്കളുണ്ട്, പിന്നെ പച്ചക്കറി ഐറ്റംസുകളുണ്ട്, ചോറുണ്ട്, കൂർക്കല്ലേ?
ആ, കൂർക്ക.
കൂർക്കുണ്ട്. അപ്പൊ ഇത് സ്ഥലം കച്ചവടം വരും നമ്മളെ സ്ഥലം
കാരക്കാട് ചേരിക്കല്ല് നമ്പർ.
നമ്പർത്താണല്ലേ? അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, വന്ന് വാങ്ങിക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അവരെ നമ്മൾ താഴെ കൊടുക്കുക, വിളിച്ചിട്ട് മതി വന്നാൽ മതിട്ടല്ലേ? വിളിച്ചു വന്നാൽ മതി. വീഡിയോ മാക്സിമം ചെയ്യാൻ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.